നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസുണ്ടായപ്പോൾ സർക്കാർ സിനിമാ മേഖലയിലെ പല പരാതികൾ കേട്ടതിന് ശേഷം ഈ കേസിൻ്റെ തുടർച്ചയായി വിവിധ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന്, വനിതകളുടെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചു. ഗംഭീര തീരുമാനം. ഹേമ കമ്മിറ്റി പഠിച്ചു, കാര്യമായി തന്നെ ഗവേഷണം നടത്തി ഒരു റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തു. ഉണ്ടാക്കിയ ഒരു ഗംഭീര തീരുമാനത്തിൻ്റെ റിസൾട്ട് പക്ഷേ നാലര കൊല്ലം പെട്ടിയിൽ പൂട്ടിവെച്ചു സർക്കാർ. അത് കടുത്ത വിമർശനങ്ങൾക്ക് ഇടയാക്കി. ഒടുവിൽ കോടതിയുടെയൊക്കെ ഇടപെടലിൻ്റെ തുടർച്ചയായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷം വലിയ വെളിപ്പെടുത്തലുകൾ കൂടുതലായി ഉണ്ടായി. അതിൻ്റെ തുടർച്ചയായി സർക്കാർ മറ്റൊരു ഗംഭീര തീരുമാനം കൈക്കൊണ്ടു. എന്താണെന്ന് വെച്ചാൽ എസ് ഐ ടിയെ നിയോഗിച്ചു, പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഗംഭീര തീരുമാനമാണ്. ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചതുപോലെ ഒരു ഗംഭീര തീരുമാനം. എന്നാൽ അതിന് ശേഷമുള്ള സ്ഥിതി എന്താ? വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ നേരിട്ട സിദ്ദിഖ് എന്ന് പറയുന്ന നടനെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലുണ്ടായ വീഴ്ച ഇതേ എസ് ഐ ടി ഇപ്പോൾ കടുത്ത കോടതിയുടെ വിമർശനങ്ങൾക്ക് തന്നെ വിധേയമായിരിക്കുകയാണ്. ഒരു ഗംഭീര തീരുമാനം ഉണ്ടാകുമ്പോൾ അതിൻ്റെ തുടർച്ച ഉണ്ടാകാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഇനിയെങ്കിലും ഈ ആഭ്യന്തര വകുപ്പും സർക്കാരും പരിശോധിക്കണം. ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം സിദ്ദിഖിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും സിദ്ദിഖിനെ പരുതിക്കൊണ്ട് നാടുനീളെ നടക്കേണ്ട ഗതികേടിലേക്ക് പോലീസ് എത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇന്നലെ വരെ പൊതുപരിപാടിയിലും പൊതു ഇടങ്ങളിലും ഉണ്ടായിരുന്ന ആളാണ് സിദ്ദിഖ് എന്ന പ്രതി. പരാതിക്കാരിയുടെ ഗൗരവമുള്ള പരാതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ വലിയ വിധത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായി. അതിൽ ഒന്ന്, പരാതിക്കാരി ഉന്നയിക്കുന്ന പ്രശ്നം നടന്ന സ്ഥലം, സംഭവം, അതിൻ്റെ സാഹചര്യം ഒക്കെയായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു, നിർണായകമായ പോയ തെളിവുകൾ പുറത്തുവിട്ടു. ആ തെളിവുകൾ നശിപ്പിക്കാവുന്ന സാഹചര്യങ്ങൾ സിദ്ദിഖിനുണ്ടാക്കി എന്നുള്ളതാണ് ഒരു ആരോപണം. രണ്ടാമത്തേത്, ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും എന്നറിഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് സിദ്ദിഖിനെ ഫോളോ ചെയ്യാനും ഇനിയിപ്പോൾ ജാമ്യാപേക്ഷ തള്ളിയതിന് ശേഷമാണ് അറസ്റ്റ് ചെയ്യുന്നതെങ്കിലും അത് മനസ്സിലാക്കി നടപടിയെടുക്കാനും ഇത്രയും വലിയ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞില്ല, കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇങ്ങനെ മൊത്തത്തിൽ ചില നല്ല തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിനെ മൊത്തം തകർക്കും വിധത്തിലുള്ള തുടർച്ച ചില കാര്യങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. ഇനിയെങ്കിലും നല്ല നിലയിൽ കാര്യങ്ങൾ പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ എന്താണ് ഇന്ന് നടന്നത് എന്ന് പരിശോധിക്കുമ്പോൾ ഗൗരവമായ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്ന് കോടതിയിൽ തന്നെ ഗുരുതരമായ പരാമർശങ്ങളാണ് സിദ്ദിഖിനെതിരെ ഈ കാര്യത്തിൽ സർക്കാർ പ്രോസിക്യൂഷൻ നടപടികളിൽ ഉണ്ടായ വീഴ്ചകൾക്കെതിരെ കോടതി തന്നെ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് പോകാം, നോക്കാം. ആദ്യം സിദ്ദിഖിനെതിരായി ഇന്ന് കോടതി പറഞ്ഞ ഗുരുതരമായ കാര്യങ്ങൾ, പ്രധാനപ്പെട്ടത് നമുക്ക് നടപടിക്രമങ്ങളുടെ തുടർച്ചയായി കോടതി പറഞ്ഞ വിധിയിലുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാൽ എന്താണ് സ്ഥിതി എന്ന് മനസ്സിലാവും. ഗുരുതരമായ പരാമർശങ്ങളാണ് ഉള്ളത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ തെളിവുണ്ട് എന്ന് കോടതി ഈ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് പറയുകയുണ്ടായി. അറസ്റ്റ് അനിവാര്യമായ സാഹചര്യമാണ്, പോലീസ് കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്യേണ്ട സാഹചര്യമുണ്ട്. ഇത്രയും ഗുരുതരമായ നിരീക്ഷണങ്ങൾ നടത്തിയ കോടതി ശ്രദ്ധേയമായ ഒരു വിമർശനം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. പതിവ് പോലെ നമുക്കറിയാം, നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഉൾപ്പെടെ കേരളത്തിൽ അല്ലെങ്കിൽ മറ്റെവിടെയായാലും ഉണ്ടാകുന്ന ലൈംഗിക പീഡന പരാതികളിൽ ഈ പ്രതികളൊക്കെ സ്വീകരിക്കുന്ന ഒരു മാർഗം ഈ പരാതി ഉന്നയിക്കുന്ന ആളുകളെ വ്യക്തിഹത്യ, സ്വഭാവഹത്യ ചെയ്യുക എന്നുള്ളതാണ്. അവർ മോശമാണ്, അതുകൊണ്ട് അവർക്ക് പരാതി ഉന്നയിക്കാനൊന്നും കെൽപ്പില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞ് പരാതിക്കാരിയെ അങ്ങ് മോശക്കാരിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് പരാതിക്കാരൻ്റെ പരാതി കാര്യമുള്ളതല്ല ഇയാൾക്കെതിരെ എന്നുള്ള ഒരു മാന്യത രൂപപ്പെടുത്താനുള്ള ആദ്യ ശ്രമമാണ് നടത്തുക. നമുക്കറിയാം, സമീപകാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലും അങ്ങനെയുള്ള വ്യാപകമായ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ ഈ കേസിലും സമാന സാഹചര്യമാണ്. പരാതിക്കാരിയുടെ വ്യക്തിഹത്യ നടത്തുക എന്നതാണ് പ്രതിക്ക് വേണ്ടി കോടതിയിൽ അഭിഭാഷകരും ഇതിനായി ഈ സാഹചര്യം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് പ്രതിയാക്കപ്പെട്ടതിന് ശേഷമാണ് ആസൂത്രിതമായി കോടതിക്ക് പുറത്തും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അത്തരത്തിലുള്ള നീക്കം നടത്തിയത്. ഈ കേസിലും ആ കേസിലും സമാനമായ സാഹചര്യം ഉണ്ടായി എന്ന് കോടതി നിരീക്ഷണം നോക്കുമ്പോൾ മനസ്സിലാകും. ഇരകളെ വ്യക്തിഹത്യ ചെയ്യുക. എന്തായാലും കോടതി കാര്യമായി തന്നെ ഇതിനെ വിമർശന വിധേയമാക്കി. പരാതിക്കാരിയെ വ്യക്തിഹത്യ ചെയ്തതുകൊണ്ട് പ്രതിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. സ്വഭാവഹത്യ പരാതിക്കാരിയെ നിശബ്ദയാക്കാനുള്ള നീക്കമാണ്. പരാതിക്കാരിയെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അതിജീവനം പ്രധാനമാണ്. പരാതിക്കാരിയുടെ അതിജീവനമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പരാതി നൽകിയ നടിയെ മൊത്തം അധിക്ഷേപിക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. നിരന്തരം ആക്രമിക്കുന്ന നടിയെ നിരന്തരം ആക്രമിക്കുന്ന സമീപനമാണ് പ്രതിയിൽ നിന്നുണ്ടായത്. ഹർജിക്കാരൻ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകുന്നത് കേസിനെ ബാധിക്കും. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന പ്രോസിക്യൂഷൻ്റെ ആവശ്യം കോടതി അങ്ങനെയാണ് അംഗീകരിച്ചത്. പ്രതി തെളിവ് നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനുമുള്ള സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നും അതുകൊണ്ട് പ്രാഥമികമായി തെളിവുകൾ നിലനിൽക്കുന്നതിനാൽ മുൻകൂർ ജാമ്യാപേക്ഷ അംഗീകരിക്കാൻ നിർവാഹമില്ല എന്നുമാണ് കോടതി ഇന്ന് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇന്ന് പ്രതി സിദ്ദിഖിന് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയാണ്. നേരത്തെ ദിലീപിന് വേണ്ടി ഹാജരായ കാലമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. പിന്നെ പരാതിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനും ഹാജരായി. ഹരീഷ് വാസുദേവൻ ഇന്ന് തുടക്കം മുതൽ ഈ കാര്യത്തിൽ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അതിലേക്ക് വരുന്നതിന് മുമ്പ് പരാതിക്കാരിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അവരിന്ന് മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. തുടക്കം മുതൽ വ്യക്തിഹത്യക്ക് നീക്കം നടക്കുന്ന കാര്യം പരാതിക്കാരി മാധ്യമങ്ങൾക്ക് മുമ്പിൽ തന്നെ ആരോപണമായി ഉന്നയിച്ചതാണ്. മാത്രമല്ല, തെളിവ് നശിപ്പിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്ന് അവർ പറയുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ നീക്കങ്ങളിൽ അതൃപ്തിയുള്ള കാര്യം നേരത്തെയും അവർ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ അതൃപ്തി എന്തൊക്കെ കാര്യങ്ങളിലാണ് പ്രശ്നങ്ങളുള്ളത് എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഡി ജി പിക്ക് പരാതിക്കാരി മറ്റൊരു പരാതി അയച്ചിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കാര്യത്തിൽ. കാരണം തെളിവ് നശിപ്പിക്കാൻ കഴിയും വിധത്തിൽ ഓരോ വിവരങ്ങളും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. പരാതിക്കാരുടെ വിശദാംശങ്ങൾക്ക് ഉപരി ഈ സംഭവം നടന്ന സ്ഥലത്തെക്കുറിച്ചുള്ള സമ്പൂർണ്ണമായ വിശദാംശങ്ങൾ അടക്കം പുറത്തേക്ക് നാട്ടുകാരുടെ മുമ്പിലേക്ക് വന്നു. ഇത് പ്രതിക്കും ലഭ്യ ലഭ്യമാകുന്ന വിധത്തിലാണ് മാധ്യമങ്ങളിലൂടെ വന്നത്. ആ വിശദാംശങ്ങൾ തെളിവുകളായി നിൽക്കേണ്ട കാര്യങ്ങളാണ്. അത് നശിപ്പിക്കാനുള്ള സാഹചര്യം എളുപ്പത്തിൽ പ്രതിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടായി എന്ന് ആ അതൃപ്തി തനിക്കുണ്ട് എന്നും ഒക്കെയുള്ള കാര്യം അവർ ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ കോടതി വിധിയിൽ തൃപ്തയാണ്. ഇനിയും മുന്നോട്ട് കൃത്യമായ അന്വേഷണം പോകുന്നതിന് ഉള്ള നിരീക്ഷണം ഉണ്ടാകും. അപ്പോൾ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് പരാതി അറിയിക്കും, ഡി ജി പിയെയും പ്രോസിക്യൂഷനെയും അറിയിക്കുമെന്ന് പരാതിക്കാരി ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയായിട്ട് വേണം അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ്റെ വിമർശനം കൂടി വായിക്കാൻ. അദ്ദേഹം ഇന്ന് ഫേസ്ബുക്കിൽ ഇക്കാര്യം പറയുന്നുണ്ട്. പ്രധാനമായും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യമാണ്, പ്രതി എവിടെ പ്രതി എവിടെ എന്ന് പറഞ്ഞ് പോലീസ് ഇങ്ങനെ അന്വേഷിച്ച് നടക്കേണ്ട ഒരു ഗതികേട് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് പ്രധാന ചോദ്യമാണ്. ഇന്നലെ വരെ നമ്മുടെ നാട്ടിൽ പൊതുവേദിയിലൊക്കെ ഉണ്ടായ ഒരാൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നത് വരെ വീട്ടിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഉണ്ട് എന്ന് നമുക്കറിയാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ തള്ളിയ ഉടനെ മൂപ്പരെ കാണുന്നില്ല. ഇത് അന്വേഷിക്കാൻ ഇങ്ങനൊരു സാഹചര്യം വരാനുണ്ട് എന്നൊക്കെ അറിയാൻ I P S ഒന്നും വേണ്ട, I P S ബുദ്ധിയൊന്നും വേണ്ട, സാധാരണ ബുദ്ധി മതി. അതെന്തുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് അല്ലെങ്കിൽ പോലീസിന് ഇല്ലാതെ പോയി എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ഹരീഷ് വാസുദേവന്റെ വിമർശനം അതിൽ ഊന്നിയാണ്. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഒരു ഘട്ടത്തിലും കോടതി പറഞ്ഞിട്ടില്ല. അറസ്റ്റിന് ഇന്നലെ വരെ നിയമപരമായൊരു തടസ്സവും ഉണ്ടായിരുന്നുമില്ല, ഇന്നും ഇല്ല. ഈ കേസിലെ പ്രധാനപ്പെട്ട ഇലക്ട്രോണിക് തെളിവുകൾ നശിപ്പിക്കപ്പെട്ടത് ഈ കാര്യത്തിൽ എഫ് ഐ ആർ ഇട്ടതിന് ശേഷമാണ്. ഫേസ്ബുക്ക് അക്കൗണ്ട് അതിലൊന്നാണ്. അത് തടയാൻ എസ് ഐ ടിക്ക് കഴിഞ്ഞില്ല. ചോദ്യം ചെയ്യാനോ തെളിവ് സറണ്ടർ ചെയ്യാനോ പ്രതിയോട് എസ് ഐ ടി ആവശ്യപ്പെട്ടുമില്ല. സാക്ഷികളെ പ്രതി ഭയപ്പെടുത്തുകയോ സ്വാധീനിക്കുകയോ ചെയ്യുന്നത് തടയാൻ നാളിതുവരെ എസ് ഐ ടി ഒന്നും ചെയ്തില്ല. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി വരുമെന്നറിയാം. പ്രതി ഒളിവിൽ പോകാതിരിക്കാൻ ഇന്നലെ വരെ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിനും മറുപടിയില്ല. ജാമ്യാപേക്ഷയിലെ വാദത്തിൽ പോലും പറയാത്ത പരാതിക്കാരി എസ് ഐ ടിയോട് നടത്തിയ രഹസ്യ വെളിപ്പെടുത്തലുകൾ പോലും അന്വേഷണത്തിന്റെ വിശദാംശങ്ങളടക്കം മീഡിയയ്ക്ക് ചോർത്തിക്കിട്ടുന്ന അവസ്ഥ എങ്ങനെയുണ്ടായി? കേസന്വേഷണം നീതിപൂർവമല്ല എന്ന് പറയാൻ പരാതിക്കാരിക്ക് സ്വയം അഭിഭാഷകനെ വെച്ച് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കേണ്ടി വന്നു. ഒരാഴ്ച മുമ്പ് സ്റ്റേറ്റ് പോലീസ് ചീഫിന് പരാതിയും നൽകി. ക്രിമിനൽ കേസ് അന്വേഷണത്തിൽ തെളിവുകൾ ശേഖരിക്കാനുള്ള ഗോൾഡൻ മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തിയിട്ട് നാളെ കുറ്റപത്രം കൊടുത്തിട്ടും എന്ത് കാര്യം എന്നാണ് പ്രസക്തമായ ചോദ്യങ്ങളായി ഹരീഷ് വാസുദേവൻ ഉന്നയിക്കുന്നത്. ഒരു കാര്യം, ഒരു കേസ് അന്വേഷിക്കുമ്പോൾ ആ കേസിലെ തെളിവുകൾ രഹസ്യാത്മകമാണ്. കാരണം പ്രതിക്ക് കേസിലെ വിശദാംശങ്ങൾ, പരാതിക്കാരിയുടെ പരാതിയിലെ വിശദാംശങ്ങൾ ചോർന്നു കിട്ടുക എന്ന് പറയുന്നത് തെളിവുകൾ നശിപ്പിക്കാനുള്ള ലീഡ് കിട്ടുക എന്നുള്ളതിന് തുല്യമാണ്. അത്തരം സാഹചര്യം ഈ കേസിലുണ്ടായി എന്നാണ് ആരോപണമായി ഉന്നയിക്കപ്പെടുന്നത്. അത് പ്രസക്തമായ ആരോപണവുമാണ്. നമ്മൾ തന്നെ പത്രങ്ങളിൽ കൃത്യമായി ഇന്ന ഹോട്ടലിൽ ഇന്ന കാര്യങ്ങൾ, അവിടെ ഇന്ന തെളിവുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്ന് വാർത്ത ഇഷ്ടം പോലെ വായിച്ചിട്ടുണ്ട്. അത്തരം വാർത്ത വായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളത് കേസ് എന്നുള്ള നിലയിലാണ് വായിക്കുക. പക്ഷെ പ്രതി അങ്ങനെയല്ല, എന്നാൽ പിന്നെ അതങ്ങ് നശിപ്പിച്ച് കളഞ്ഞാലോ എന്നാലോചിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. കേസിൽ എല്ലാ കേസുകളിലും ഇത് തന്നെയാണ് സംഭവിക്കുക. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് പ്രോസിക്യൂഷൻ്റെ കയ്യിലുള്ള തെളിവ് എന്ന് അന്വേഷണ സംഘം രഹസ്യമായി സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കണം. പക്ഷേ അതിൽ അതിനെ മറികടന്നുകൊണ്ടുള്ള സംഭവം ഇതിലുണ്ടായി. അതെങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞിടത്തേക്ക് തന്നെ വരികയാണ്. ഒരു ഗംഭീര തീരുമാനമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ വളരെ പോസിറ്റീവായി പരാതിക്കാരികളെ, എല്ലാ പരാതി ഉന്നയിക്കുന്ന ആളുകളെയൊക്കെ അങ്ങോട്ട് പോയി കാണുകയും മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്ത് വളരെ പോസിറ്റീവായി നീങ്ങിക്കൊണ്ടിരുന്ന ഒരു അന്വേഷണ സംവിധാനവുമായിരുന്നു അത്. എന്നാൽ സിദ്ദിഖിൻ്റെ കാര്യത്തിൽ സമീപ ദിവസങ്ങളിൽ നടന്നതെന്താണ് എന്നുള്ളത് ഗുരുതരമായ പ്രശ്നമാണ്. അത് പോലീസ് പരിശോധിക്കുക തന്നെ വേണം. ഇനിയുള്ള സമയങ്ങളിൽ അത്തരത്തിലുള്ള വീഴ്ച സംഭവിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്ക് ഈ ഘട്ടത്തിൽ അവതരിപ്പിക്കാനും കഴിയും, പറയാനും കഴിയും. അത്തരമൊരു തിരിച്ചറിവ് പോലീസിനുണ്ടാകേണ്ടതുണ്ട്. ആ തിരിച്ചറിവോടുകൂടി തുടർന്നുള്ള നാളുകളിൽ മുന്നോട്ട് പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിജീവിതകൾക്ക് എന്തായാലും പ്രതീക്ഷ നൽകുന്ന നടപടികൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അവരുടെ കോടതി പറഞ്ഞതുപോലെ അതിജീവനമാണ് പ്രധാനം. അതിന് വേണ്ടുന്ന സാഹചര്യം ഭരണകൂട സംവിധാനങ്ങൾ ഒരുക്കുകയാണ് വേണ്ടത്. നമുക്ക് ശുഭപ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.